ഫഹു, ഈ ഞായറാഴ്ച നീ നീന്താൻ പോരാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഉണ്ട്.
ആ, പക്ഷേ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ നന്നായിട്ട് വെള്ളം കയറിയത് കൊണ്ട് ഏഹ്, നമുക്ക് നീന്താൻ കഴിയില്ല.
ഉം.
അപ്പോൾ പണ്ട് നമ്മൾ പോയപ്പോൾ മൊഗായിക്കിലൊക്കെ പോയല്ലോ, അപ്പോൾ അവിടെ അതേപോലെ ഇപ്പം നീന്താൻ കഴിയില്ല. പ്രത്യേകിച്ച് കുട്ടികൾ അവിടേക്ക് പോയാൽ നമുക്ക് പേടി തോന്നും. അപ്പോൾ അതുകൊണ്ട് അല്ല, അതുകൊണ്ട് ഇന്ന് നീ നീന്താൻ പോരണ്ട, നമുക്കല്ലാതെ കറങ്ങാം.
പേടിത്തൊണ്ടനോ?
ഓക്കെ, നീ വരൂ. അങ്ങനെ വീണ്ടും ഒരു ഞായറാഴ്ച. അപ്പം നമുക്ക് ഒന്ന് കറങ്ങാൻ പോകാം. ആ, മഴക്കാലമാണ്, ഇന്നിപ്പോൾ നല്ല മഴയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഏതായാലും പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ മാങ്ങ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ മാവൊക്കെ ഇപ്പോൾ കാലിയാണ്. കാരണം മാങ്ങൊക്കെ മാങ്ങൊക്കെ ഈ വവ്വാൽ, ഇവിടെ പാറ്റാൻ എന്നും അതിനെ പറയും. അപ്പോൾ വവ്വാൽ തിന്ന് തീർത്തു. കാരണം കുറേ ഞാൻ പക്ഷികൾക്ക് വേണ്ടി ആ മാങ്ങ ദാനം ചെയ്തതാണ്. അപ്പോൾ നീ വ- വരൂ. അപ്പോൾ നിനക്ക് മാങ്ങ കിട്ടിയിരുന്നോ?
ആ.
നിന്റെ രാമനാട്ടുകര എന്താണ് അവിടെ മാങ്ങയുണ്ടോ?
ഉണ്ട്.
മാങ്ങ ഉണ്ട്. ഏത് ഏത് മോഡലാ?
ഒരു മഞ്ഞ കളറ്.
ആ ആ അത് ശരി. ആ, അവിടെ എങ്ങനെ വവ്വാൽ വരാറുണ്ടോ? ഇല്ല, എല്ലാം ഒടിച്ച് തിന്നു.
ഇല്ല. ഏ?
എല്ലാം ഒടിച്ച് ആ, മാ- മാങ്ങ ഉണ്ടായതൊക്കെ ഒടിച്ച് തിന്ന് തിന്നിട്ടില്ല.
ഉം.
ആ, അപ്പോൾ ഏതായാലും ഈ നഗരങ്ങളിൽ എനിക്ക് തോന്നുന്നു ഇങ്ങനെ പക്ഷികൾ അങ്ങനെ വന്ന് ഭക്ഷിക്കാറില്ല എന്ന് തോന്നുന്നു. ആ, അപ്പോൾ ഏതായാലും മാങ്ങയൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ.